പറഞ്ഞ ഒരു ഡ്രീം ലാൻഡിൽ വന്ന പോലെയാണ്. ആൻഡ് ഇവരുടെ ഈ ചടങ്ങെന്ന് പറയുന്നത് ഡ്രീം കം ട്രൂ ആണ്. ആൻഡ് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു നല്ലൊരു വൈബും എല്ലാവരും വിളിച്ച് ഇൻവൈറ്റ് ചെയ്ത് എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി എൻ്റെ സുഹൃത്തുക്കളാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും എല്ലാവരോടും എത്തിച്ചേർന്ന് തന്നെ എനിക്ക് ഏറ്റവും അച്ഛൻ പറഞ്ഞ പോലെ തന്നെ ഒരു പുതിയൊരു ഫാമിലി കിട്ടിയ പോലത്തെ എല്ലാം ഭയങ്കര ചില്ലായിട്ടുള്ള ആൾക്കാരും ഭയങ്കര നിങ്ങൾക്ക് ഇവിടെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി എല്ലാവരും ഭയങ്കര വൈബ് ചെയ്യുന്ന ഭയങ്കര ചില്ലായിട്ടുള്ള ആൾക്കാരാണ്. And thank you so much Podium Events for making this happen. എന്നോട് പറഞ്ഞു, അതിനു വേണ്ടിയാണ് റിജോയ്സ് എനിക്ക് മൈക്ക് ഇങ്ങോട്ട് തന്നത്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank you.
Okay, so before we wind up, can you all make a huge noise once again for this very beautiful couple, everyone? Wonderful, thank you.
Thank you, Rejoice. Let us continue to rejoice and make this evening unforgettable. We have some. Let's all say Debbie. No? <laughs>